എന്താ പപ്പടം കാച്ചുക?
പപ്പടം കാച്ചാണെന്ന് വെച്ചാൽ സാധാരണ രീതിയിൽ കാച്ചല്ല കേട്ടോ. പപ്പടം വെച്ചിട്ടൊരു ഐറ്റം ഉണ്ടാക്കാണ്ട് നമുക്ക്. ചൂടായ വെളിച്ചെണ്ണയ്ക്ക് ഇതാ പൊടി പൊടി പൊടിയായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള വലിയ ഉള്ളി, വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുള്ള പച്ചമുളകും കൂടി ചേർക്കണേ. നമുക്ക് ഇതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കട്ടോ, എന്നാ പെട്ടെന്ന് അങ്ങോട്ട് വാടി കിട്ടിക്കോളും. നല്ലോണം അങ്ങോട്ട് മൂത്ത് ഗോൾഡൻ കളർ ഒന്നും ആവണ്ട. ഈ രീതിക്ക് വാടി കിട്ടുമ്പോൾ നമ്മൾ ഒരു കാൽ സ്പൂണ് ഗരം മസാല, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് ഇളക്കി കൊടുക്കണം. നന്നായിട്ട് അരിഞ്ഞു വെച്ചിട്ടുള്ള കറിവേപ്പില കേട്ടോ. ഗ്രീൻ പീസ് പുഴുങ്ങി വെച്ചിരുന്നേ, ഇത് മുളപ്പിച്ച ഗ്രീൻ പീസ് ആണ് കേട്ടോ. വേവിച്ച് വെച്ചിട്ടുള്ള കിഴങ്ങ്, ഇതൊക്കെ മഞ്ഞൾപ്പൊടി ഉപ്പിട്ട് ചെയ്തതാട്ടോ. ഇങ്ങനെ ഉടയ്ക്കുന്ന സമയത്ത് ഗ്രീൻ പീസ് ഉടയാതെ നോക്കണേ, കിഴങ്ങ് മാത്രം ഇങ്ങനെ ഇങ്ങനെ ഉടച്ചാൽ മതി. എല്ലാം കൂടിയാണ് മിക്സ് ചെയ്തെടുക്കുക. ഇനി ഇത് വാങ്ങി വെക്കാം. ഉണ്ടാക്കി വെച്ച ഈ ഫില്ലിംഗ് ഇല്ലേ, ഈ പപ്പടത്തിന്റെ ഉള്ളിലേക്ക് അങ്ങോട്ട് നിറച്ച് കൊടുക്കട്ടോ. സൈഡ് കൂടെ ആ വെള്ളത്തിന് ഇങ്ങനെ അങ്ങോട്ട് ആക്കി കൊടുക്കുക. ഇങ്ങനെ അങ്ങോട്ട് ഒട്ടിച്ച് കൊടുക്കുക. നല്ല പോലെ അമർത്തി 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 ഒട്ടിച്ചു കൊടുക്കണം. വെളിച്ചെണ്ണയ്ക്ക് അങ്ങനെ അങ്ങോട്ട് ഇട്ട് കൊടുക്കണേ. വേഗം തിരിച്ച് മറിച്ചിട്ട് കൊടുക്കും കൂടി ചെയ്യണം. കോരിയെടുക്കണേ, പ്ലേറ്റിലേക്ക് മാറ്റാം.
പപ്പടത്തിന്റെ ഫ്ലേവർ വരുന്ന സമൂസ.
അതെ, അങ്ങനെ വലിയ കുഴപ്പമൊന്നുമില്ല.
ടേസ്റ്റ് ഉണ്ട്. സംഭവം എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി സ്നാക്ക്.